അസ്ലം, ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട് എന്ന് കുടുംബത്തിനും സംശയമുണ്ടോ? ഇപ്പൊ ഈ അബ്ദു വെള്ളറ അടക്കം മുനിസിപ്പൽ ചെയർമാൻ അടക്കം കാര്യമായ സംശയം ഈ മരണത്തിന് പിന്നിൽ ഉന്നയിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഒക്കെ സമാനമായ സംശയങ്ങളുണ്ടോ? അവരുടെ ഭാഗത്തു നിന്നും ഈ രീതിയിൽ ഒരു അന്വേഷണത്തിലേക്കുള്ള ഒരു ആവശ്യമുണ്ടോ?
സൈഫു, ഇപ്പോൾ സംസാരിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ അവസാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ മരണത്തിന് കുറച്ച് ദിവസം മുമ്പ് സംസാരിക്കുമ്പോഴൊക്കെ വലിയ സമ്മർദ്ദം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്ന് ചില സൂചനകൾ നൽകിയതായി അദ്ദേഹം ശിവദാസനും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ അവസാന അന്തിമ പട്ടിക തയ്യാറാക്കുന്നതിന് മുന്നോടിയായി നടന്ന പ്രവർത്തനങ്ങളിൽ പലതിലും അദ്ദേഹത്തിന് സമ്മർദ്ദം ഉണ്ടായോ എന്നുള്ള സംശയമാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും അവസാന ദിവസം അവർ അദ്ദേഹം വീട്ടിൽ ഓഫീസിൽ നിന്ന് മാറുന്നത്, കാരണം ആ സമയത്ത് ആ വോട്ടർ പട്ടികയുടെ അന്തിമ പണികൾ നടക്കുന്ന ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. ആ സമയത്ത് മാറിയുന്നത് അസ്വാഭാവികതയുണ്ട്. മാത്രമല്ല, ഇലക്ഷൻ ക്ലർക്ക് ക്ലർക്ക് എന്ന നിലയിൽ ബൾക്ക് പോസ്റ്റ്
അസ്ലം ഒന്നിടപെടുന്നു. ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ പ്രവീൺ കുമാർ, ഈ കൊടുവള്ളിയിൽ അസ്വാഭാവികമായി വോട്ടർ പട്ടികയിൽ കാര്യമായ ക്രമക്കേടുകൾ ഉണ്ടാകുന്നു, നിരവധി പേർക്ക് അവിടെ വോട്ടുകൾ നഷ്ടപ്പെടുന്നു എന്ന പരാതി ഉയരുന്നു, പ്രതിഷേധമുണ്ടാകുന്നു. അതിനിടയിൽ ഇലക്ഷൻ ക്ലർക്കിന്റെ ആത്മഹത്യ, അതിലിപ്പോൾ എന്തെല്ലാം അസ്വാഭാവികതയും സംശയങ്ങളുമുണ്ട്? എന്താണ് ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ഈ മരണത്തെ കണക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അസ്വാഭാവികതയുണ്ട്, നൂറ് ശതമാനം ഉണ്ട്. അതുമായി കണക്ട് ചെയ്യുകയും വേണം, കണക്ട് ചെയ്യുകയും വേണം, ആ കണക്ട് ചെയ്യുകയും വേണം. മാത്രവുമല്ല, അതിലൊരു പ്രധാനപ്പെട്ട കാരണം അവിടെ നടന്നിരിക്കുന്നത് ഒരിക്കൽ പോലും ജനാധിപത്യത്തിന് ഭൂഷണമല്ലാത്ത, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു കാരണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ഉദ്യോഗസ്ഥ സമ്മർദ്ദത്തിലായതാണ്. ആ സമ്മർദ്ദത്തിന് വഴങ്ങി അതിലുണ്ടായ മാനസിക പ്രയാസമാണോ ആത്മഹത്യ നയിച്ചതെന്നാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഏതായാലും അതൊരു സ്വാഭാവിക മരണമല്ല, അസ്വാഭാവിക മരണമാണ്. അതിൽ അസ്വാഭാവികതയുണ്ട് എന്തിനാണ് ഞങ്ങൾ സ്റ്റാൻഡ് അത് അന്വേഷിക്കണം ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.